ആലപ്പുഴയിൽ നവജാത ശിശുവിന് ഗുരുതര ജനിതക വൈകല്യമുണ്ടായ സംഭവത്തിൽ ചികിത്സാ പിഴവില്ലെന്ന് ആരോഗ്യവകുപ്പ്. വീഴ്ച സംഭവിച്ചത് സ്കാനിംഗ് സെന്ററുടെ ഭാഗത്തുനിന്ന്. ഗുരുതര വൈകല്യ സാധ്യത കുടുംബത്തെ അറിയിച്ചില്ലെന്നും റിപ്പോർട്ട്. വിവരങ്ങളുമായി ആതിര ധർമ്മരാജ് ചേരുന്നുണ്ട്. ആതിര, കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പ് ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. ആ അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ റിപ്പോർട്ട് പ്രകാരം ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പകരം ഈ സ്കാനിങ് നടത്തിയ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സ്കാനിങ് സെന്റർ, അത് ശങ്കേഴ്സ് ഹെൽത്ത് സെന്റർ ആണ്. ഈ സെന്ററിൽ പിഴവ് സംഭവിച്ചു എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നത്. നേരത്തെ തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഈ സെന്ററിന്റെ ഭാഗത്ത്, ഈ പ്രൈവറ്റ് ആയിട്ടുള്ള ഹെൽത്ത് ഈ ലാബിന്റെ ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിലൊരു വീഴ്ച ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യം നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. ഈ സംഭവത്തിൽ 4 ഡോക്ടർമാർക്കെതിരെ നേരത്തെ നടപടിയും എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ആലപ്പുഴയിലെ കടപ്പുറം വനിതാ ശിശു ആശുപത്രിയിലെ 2 ഡോക്ടർമാർക്കെതിരെയും ഈ യുവതിയെ ചികിത്സിച്ച 2 ഡോക്ടർമാർക്കെതിരെയും അതുപോലെ ഈ ലാബിലെ 2 ഡോക്ടർമാർക്കെതിരെയും നടപടി നേരത്തെ ആരോഗ്യവകുപ്പ് എടുത്തിരുന്നു. അതിനുശേഷം ആരോഗ്യ മന്ത്രിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും ഈ കുടുംബം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയതിനു ശേഷമാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. നിലവിൽ ഈ റിപ്പോർട്ടിൽ ഈ ആശുപത്രിയെ സംബന്ധിച്ച് വലിയ ആശ്വാസമാകുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. ആശുപത്രിയിൽ ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്നും റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നു എന്നുള്ളത് തന്നെയാണ്. നേരത്തെ തന്നെ ഈ വിഷയത്തിൽ ഈ ഡോക്ടർമാരുമൊക്കെയായി നമ്മൾ സംസാരിച്ച സമയത്ത് സ്കാനിങ്ങിന് കൃത്യമായി നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ സ്കാനിങ്ങിൽ ഇത്തരത്തിലുള്ള വീഴ്ചയുണ്ടായതായുള്ള ഒരു റിപ്പോർട്ട് നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് ഡോക്ടർമാരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ മൊഴിയടക്കം ശരിവെക്കുന്ന അല്ലെങ്കിൽ സാധൂകരിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുള്ളത് എന്ന് നമുക്ക് പറയാം. ഈ ലാബിനെതിരെ കൃത്യമായ ഒരു നടപടി ഉണ്ടാകുമെന്നുള്ളതും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം നേരത്തെ തന്നെ ഈ ലാബിൽ ലാബ് ടെക്നീഷ്യൻ മാത്രമാണ് ഈ സ്കാനിങ് നടത്തിയ സമയത്ത് ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഡോക്ടർമാരുടെ അസാന്നിധ്യത്തിലായിരുന്നു സ്കാനിങ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ സ്കാനിങ് റിപ്പോർട്ടിലെ ഒപ്പുമായി ബന്ധപ്പെട്ടുള്ള വലിയ വിഷയങ്ങളും നേരത്തെ ഉണ്ടായിരുന്നു. ഈ 2 സ്കാനിങ് റിപ്പോർട്ടിലുണ്ടായിരുന്ന ഒപ്പുകൾ തമ്മിലുള്ള വ്യത്യാസമുണ്ടായിരുന്നു. അതിൽ ഡോക്ടറല്ല സൈൻ ചെയ്തത് എന്നടക്കമുള്ള ആരോപണങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. ഇതൊക്കെ സാധൂകരിക്കുന്ന തരത്തിൽ തന്നെയാണ് ആരോഗ്യവകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. ഈ സംഭവം നടക്കുന്നത് ആലപ്പുഴയിലാണ്. ആലപ്പുഴയിലെ അനീഷ് സുറുമി ദമ്പതികളുടെ കുട്ടിക്കാണ് ഇത്തരത്തിലൊരു വലിയ ഗുരുതരമായ ജനിതക വൈകല്യം ഉണ്ടായത്. ഈ വൈകല്യം ഈ റിപ്പോർട്ട് അല്ലെങ്കിൽ സ്കാനിങ്ങുകളിലൊന്നും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് തന്നെയായിരുന്നു നേരത്തെ തന്നെ ഉയർന്ന വലിയ ഗുരുതര ആരോപണം എന്ന് പറയുന്നത്. കാരണം ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി തരത്തിലുള്ള വലിയ സാങ്കേതിക മികവുകളൊക്കെ ഉണ്ടായ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ വലിയ ഗുരുതരമായ ജനിതക വൈകല്യങ്ങൾ കുട്ടിക്ക് ഉണ്ടായിട്ട് പോലും അത് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത് എന്നുള്ളതാണ് ഏറ്റവും ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ ഗർഭം ധരിച്ചതിന് ശേഷമുള്ള മൂന്നാമത്തെ മാസത്തിലും അഞ്ചാമത്തെ മാസത്തിലും അനോമലിയുമായി ബന്ധപ്പെട്ടുള്ള ടെസ്റ്റുകൾ വിശദമായ സ്കാനിങ്ങുകൾ നടത്തുന്നതാണ്. പക്ഷേ ഈ 2 സ്കാനിങ്ങുകളിലും ഈ കുട്ടിക്ക് ഇത്തരത്തിലുള്ള ജനിതക വൈകല്യം ഉള്ളതായി കണ്ടെത്തിയിരുന്നില്ല. ഇതിനെ തുടർന്നാണ് ഈ ഡോക്ടർമാർക്ക് ഇത് മനസ്സിലാവാതെ പോകുകയും തുടർന്ന് 36-ാമത്തെ ആഴ്ചയിലാണ് ഇത്തരത്തിൽ ഈ യുവതിക്ക്, ഈ കുട്ടിയുടെ അമ്മയ്ക്ക് ഫ്ലൂയിഡ് കൂടുന്നതും അതുമായി ബന്ധപ്പെട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് ഈ ഡോക്ടർമാർ, കടപ്പുറം ആശുപത്രിയിലെ ഡോക്ടർമാർ ഈ യുവതിയെ മാറ്റുകയായിരുന്നു. അവിടെ നിന്നാണ് അമ്മയ്ക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ കുട്ടിയെ പെട്ടെന്ന് പുറത്തെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നീങ്ങിയത്. തുടർന്നാണ് ഇത്തരത്തിൽ ഈ കുടുംബം ആരോഗ്യമന്ത്രിക്കും അതുപോലെ തന്നെ പോലീസിനും പരാതി നൽകിയിട്ടുള്ളത്. പോലീസിന്റെ അന്വേഷണവും ഈ പരാതിയുമായി ബന്ധപ്പെട്ട് പുരോഗമിക്കുകയാണ്. നിലവിൽ ആരോഗ്യവകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നടപടികൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഗവൺമെന്റ് ആശുപത്രിയിലെ ഡോക്ടർമാർക്കെതിരെ ഉണ്ടായ നടപടി, അതിലും ഇപ്പോൾ മാറ്റമുണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ആതിര.
ശരി.